ഇസ്രായേൽ ഇസ്രായേൽ ജനത്തിന് ഈ മരുഭൂമിയിലൂടെയുള്ള യാത്രയിൽ ഒരു വലിയ പ്രതിസന്ധി വന്നു. മുമ്പിൽ ചെങ്കടല്. തിരിഞ്ഞു നോക്കുമ്പോ ആര് വീണ്ടും വരിക?
Hallelujah.
ശക്തി ആർജിച്ചു വരിക. വിട്ടുപോയതൊക്കെ പിന്നെയും ശക്തി ആർജിച്ചു വരു വരിക. എപ്പോഴാണെന്നറിയോ വരുന്നത്? നീ ഒരു ബ്ലസ്സിങ്ങിലേക്ക് കടക്കുന്നതിന് മുമ്പ് പണ്ട് വിട്ടുപോയ ഫറവോന്റെ ശക്തികളൊക്കെ ശക്തി പ്രാപിച്ചു നിന്നെ പിന്നാലെ വരിക, ഇല്ലേ?
Amen.
നീ ഒരു ബ്ലസ്സിങ്ങിലേക്ക് കടക്കുന്നതിന് മുമ്പ് വരുന്നതാ.
Amen.
കർത്താവ് സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ.
Hallelujah.
ഒരു ബ്ലസ്സിങ്ങിലേക്ക് കടക്കുന്നതിന് മുമ്പ് പണ്ട് പണ്ട് നീ അഭിമുഖീകരിച്ച ചില വിഷയങ്ങളില്ലേ, സ്തോത്രം, അന്ന് നിന്റെ നാട്ടില് അന്ന് നീ ജീവിച്ചിരുന്ന കാലത്ത് ചില കാര്യങ്ങളൊക്കെ നിന്നെ വേട്ടയാടിയിരുന്നില്ലേ?
Hallelujah. Hallelujah.
സ്തോത്രം. നീ ബ്ലസ്സിങ്ങിലേക്ക് വരുന്നതിന് മുമ്പ് പിന്നെയും വരിക ഫറവോന്റെ ശക്തികൾ ഇങ്ങനെ.
Amen. Hallelujah.
സ്തോത്രം. പിൻപിൽ വൻ വൈരികൾ. അതെന്തിനാണെന്നറിയോ? സിഗ്നല്, നീ ഒരു ബ്ലസ്സിങ്ങിലേക്ക് കടക്കാൻ പോകുന്നു, ചെങ്കടൽ മുറിക്കാൻ പോകുന്നു.
Hallelujah. Amen.
ഹല്ലേലൂയാ.
Hallelujah.
ഇന്ന് നിന്നെ സഹായിക്കാൻ ദൂതന്മാരുണ്ട്.
Amen.
ഇന്ന് നീ ഏകയല്ല.
Amen.
അന്ന് നീ ഏകയാണ്, അതുകൊണ്ടാണ് നീ തകർന്നുടഞ്ഞു പോയത്. ഇന്ന് നീ ഏകയല്ല, ഇന്ന് ദൂതന്മാരുണ്ട്.
Hallelujah. Amen.
പ്രവാചകനായ മോശ നിനക്ക് വേണ്ടി ദൈവം അയച്ചിട്ടുണ്ട്.
Amen.
ആമേൻ, ഹല്ലേലൂയ.
Hallelujah.